ഈ ഒരു ഫ്ലവർ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇത് ബിഗോണിയ പ്ലാന്റ് ആണെന്നുള്ളത്. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. കാരണം നോർമൽ ബിഗോണിയ പ്ലാന്റ്സിൻ്റെ സ്റ്റെമ്മൊക്കെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതായിരിക്കും. അത് മിക്കവാറും നമ്മൾ കട്ടിങ്സിന് പ്രൊപ്പഗേറ്റ് ചെയ്ത് പിടിപ്പിക്കുന്നതുണ്ട്, അതുപോലെ തൈകളായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നുണ്ട്. എങ്ങനെയാണെങ്കിലും നമുക്ക് കുറച്ച് വളർത്തിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് ബിഗോണിയ പ്ലാന്റുകൾ. എത്ര കെയർ ചെയ്ത് കഴിഞ്ഞാലും കുറച്ച് വെള്ളം കൂടി കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ചീഞ്ഞു പോകും. പക്ഷേ നല്ല എന്നാൽ എല്ലാവർക്കും തന്നെ ഈസി ആയിട്ട് കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാണ്ട് വളർത്താൻ പറ്റിയിട്ടുള്ള ഒരു ബിഗോണിയ പ്ലാന്റാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ലീഫിലാണെങ്കിൽ വൈറ്റ് ഡോട്ടുകളുണ്ട്, ഗ്രീനിൽ നല്ല റെഡിഷ് കളർ കളറായിട്ടുള്ള ഫ്ലവറുമാണ്. ഇതിപ്പോൾ ഇത് ഞാൻ റെഡ് പോട്ടിലാണ് വെച്ചിരിക്കണത്. റെഡ് പോട്ടെന്ന് വെച്ചാൽ ബ്ലാക്ക് നമ്മുടെ പ്ലാസ്റ്റിക് പോട്ടിനെ പെയിൻ്റ് അടിച്ച് റെഡാക്കി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ വെച്ച് കഴിഞ്ഞപ്പോൾ ഈ റെഡ് ഫ്ലവറും കൂടി ആയി കഴിഞ്ഞപ്പോൾ അത് വളരെ ഭംഗിയായി. ഇതിൻ്റെ കട്ടിങ്സിൽ നിന്ന് തന്നെയാണ് നമ്മൾ പുതിയ പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്ത് പിടിപ്പിച്ചെടുക്കുന്നത്. സാധാരണ നമ്മൾ എല്ലാ പ്ലാന്റുകൾക്കും കൊടുക്കുന്ന പോലുള്ള പോട്ട് മിക്സിന് ഇട്ട് പോട്ട് മിക്സിൽ തന്നെയാണ് പോട്ട് ചെയ്യുന്നത്. ചകിരിച്ചോറും മണ്ണും കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് പോട്ട് ചെയ്യാം. ഇതിൻ്റെ സ്റ്റെമ്മ് കുറച്ച് തിക്നെസ് ആയത് തിക്കായതായത് ആയതുകൊണ്ടാണ് നമുക്ക് ഈ പ്ലാന്റ് ഇതുപോലെ ചീഞ്ഞു പോകാതെ പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റുന്നത്. മിക്കവാറും ബിഗോണിയ പ്ലാന്റ്സിൻ്റെ സ്റ്റെമ്മുകൾ വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതായിരിക്കും. അപ്പോൾ ഇത് അങ്ങനെയുള്ളതല്ല. അപ്പോൾ അതിൻ്റെ കട്ടിങ്സ്, മൂത്തൊരു കട്ടിങ്സ് വെച്ചിട്ട് നമുക്ക് പുതിയ പ്ലാന്റ് അതിനെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. ഏകദേശം ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ തന്നെ ആ പ്ലാന്റിൽ പുതിയ വേരൊക്കെ വന്നിട്ട് പുതിയ ലീഫുകളൊക്കെ വന്നു തുടങ്ങും. ഇതിൻ്റെ ലീഫ് ഇതിൻ്റെ ഫ്ലവറുകൾ തന്നെയാണ് ഭയങ്കര ഭംഗിയുള്ളത്. ലീഫിനൊരു ഭംഗിയുണ്ടെങ്കിലും നല്ല റെഡിഷ് കളറാണ് ഈ കാണുന്നൊരു ഫ്ലവർ. ഇതിൻ്റെ തന്നെ ചെറിയൊരു പിങ്ക് ഷെയ്ഡുള്ളതുണ്ട്. ഇത് പിങ്കല്ല, ഇത് നല്ല റെഡ് ഉള്ളതാണ്. ആ പിങ്കിൻ്റെയും എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ അതിൻ്റെ ഫ്ലവറുകൾ ഇത്ര ഭംഗിയില്ല, ഇത്ര അധികം ഫ്ലവറും ഉണ്ടാവില്ല. അത്യാവശ്യം വെയിൽ കിട്ടിക്കഴിഞ്ഞാലാണ് ഇതിൽ ഫ്ലവറുകൾ വരിക. നോർമൽ കേസിൽ ബിഗോണിയ പ്ലാന്റ്സിന് അത്ര വെയിലിൻ്റെ ആവശ്യമില്ല, നമ്മൾ ബ്രൈറ്റ് ലൈറ്റിൽ വെച്ച് വളർത്തുന്നതാണ്. പക്ഷേ ഈ ഒരു ബിഗോണിയയ്ക്ക് വെയിൽ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് അതൊന്ന് നന്നായിട്ട് നമുക്ക് പൂക്കളുണ്ടാവുള്ളൂ. ഇപ്പോൾ മഴയൊക്കെ കഴിഞ്ഞ് വെയിൽ വന്നപ്പോഴാണ് ഇതിൽ നന്നായിട്ടിങ്ങനെ കൊല കുത്തി ഇതുപോലെ പൂക്കൾ വന്നു തുടങ്ങിയത്. അപ്പോൾ ഇതിന് നമ്മൾ ഫ്ലവറിങ്ങിന് മറ്റ് പ്ലാന്റുകൾക്ക് ഫ്ലവറിങ്ങിന് കൊടുക്കുന്ന എല്ലാവിധ വളങ്ങളും നമുക്ക് ഈ ഒരു പ്ലാന്റിനും തന്നെ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ കപ്പലണ്ടി പിണ്ണാക്ക് അല്ലെങ്കിൽ നമുക്ക് ഡി എ പി അതുപോലെ എല്ലാ വളങ്ങളും ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും അതിൽ പെട്ടെന്ന് ഒരു കംപ്ലൈൻറ്റും വരാണ്ട് നമുക്ക് വളർത്താൻ പറ്റിയിട്ടുള്ള ഒരു ബിഗോണിയ പ്ലാന്റാണ്. അത് മാത്രമല്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോട്ട് മാറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഒരു മൂന്നാല് വർഷമായിട്ട് ഈ ഒരു പോട്ടിൽ തന്നെ ഇരുന്നിട്ട് ഇതുപോലെ ഫ്ലവർ ഉണ്ടാക്കി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് കുറച്ച് വളം മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇത് കണ്ടോ, ഈ വൈറ്റ് ഡോട്ട് വളരെ ഭംഗിയാണത്. ചില ഇതിൽ നല്ല മഴയൊക്കെ വരുമ്പോൾ ലീഫുകളിൽ ഡോട്ടൊക്കെ കുറച്ച് കുറഞ്ഞ് കുറവായിട്ടുണ്ടാവും. അപ്പോൾ ഇതിലൊക്കെ നന്നായിട്ട് ഇപ്പോൾ ദാ വന്നിങ്ങനെ വെയിൽ വന്നു തുടങ്ങിയപ്പോഴാണ് ഈ ഡോട്ട് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നു.